ക്രമസമാധാന ചുമതലയുള്ള A D G P M R Ajith കുമാറിനെതിരെ ഗുരുതര ആരോപണങ്ങൾ ഉന്നയിച്ച് പത്തനംതിട്ട എസ് പി എസ് സുജിത് ദാസ്. മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിയുടെ കാര്യങ്ങളെല്ലാം നടത്തി കൊടുക്കുന്നതിനാൽ അജിത് കുമാർ പോലീസിൽ സർവശക്തനാണ്. ഒരു കാലത്ത് പോലീസിൽ ശക്തനായിരുന്ന I G P വിജയനെ തകർത്തത് അജിത് കുമാറാണ്. എ ഡി ജി പിയുടെ ഭാര്യ സഹോദരന്മാർക്ക് എന്താണ് ജോലിയെന്ന് അന്വേഷിക്കണമെന്നും പി വി അൻവർ എം എൽ എയുമായുള്ള ഫോൺ സംഭാഷണത്തിൽ സുജിത് ദാസ് പറയുന്നുണ്ട്. മലപ്പുറം, പാലക്കാട്, തൃശൂർ എസ് പിമാരെ അധിക്ഷേപിക്കുന്ന രീതിയിൽ പത്തനംതിട്ട എസ് പി സംസാരിക്കുന്നതും ചാനൽ പുറത്തുവിട്ട ഓഡിയോയിൽ വ്യക്തമാണ്. Pinarayi സർക്കാരിന്റെ പോലീസ് നയത്തെ പി വി അൻവർ സംഭാഷണത്തിൽ പരോക്ഷമായി വിമർശിക്കുന്നുണ്ട്. പൊതുപ്രവർത്തകർക്ക് പരിഗണന ലഭിക്കാത്ത രീതിയിലേക്ക് മാറിയതോടെ പോലീസുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഇടപെടുന്നത് നിർത്തിയെന്നാണ് അൻവർ പറയുന്നത്. എല്ലാ ബിസിനസ്സുകാരും അജിത് കുമാറിന്റെ സുഹൃത്ത് വലയത്തിലാണെന്ന് അൻവർ പറയുമ്പോൾ സുജിത് ദാസ് അത് ശരിവെക്കുന്നു. അതിനല്ലേ ആ പൊട്ടനെ അവിടെ എസ് പി ആയി ഇരുത്തിയിരിക്കുന്നത്, അയാൾ കല്ലും മണലും പിടിച്ചു നടക്കും. മലപ്പുറം എസ് പിയെക്കുറിച്ച് സുജിത് ദാസിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്. എം ആർ അജിത് കുമാർ സർക്കാരിനെതിരെ പ്രവർത്തിക്കുമെന്ന് അൻവർ പറയുമ്പോൾ എം എൽ എക്ക് മാത്രമല്ലേ ആ വിചാരമുള്ളൂ, പൊളിറ്റിക്കൽ സെക്രട്ടറിക്കും ആഭ്യന്തര വകുപ്പിനും അതില്ലല്ലോ എന്നായിരുന്നു സുജിത് ദാസിന്റെ മറുപടി. സർക്കാരിനും മുഖ്യമന്ത്രിക്കുമെതിരെ നിരന്തരം പ്രവർത്തിച്ച ഓൺലൈൻ ചാനൽ ഉടമയ്ക്ക് പോലീസിന്റെ നീക്കങ്ങൾ ചോർത്തി കൊടുത്തത് അജിത് കുമാറാണെന്ന് അൻവർ ആരോപിക്കുന്നു. ഇപ്പോൾ കാര്യങ്ങൾ തീരുമാനിക്കുന്നത് എം ആർ അജിത് കുമാറാണ്. അദ്ദേഹം പൊളിറ്റിക്കൽ സെക്രട്ടറി ശശി സാറിന്റെ വലങ്കയാണ്. ഇതിങ്ങനെ വേണമെങ്കിൽ ചുരുക്കി പറയാമെന്ന് സുജിത് ദാസ് പറയുന്നതായി ഓഡിയോയിൽ കേൾക്കാമെന്നാണ് പ്രമുഖ മാധ്യമങ്ങളുടെ റിപ്പോർട്ട്.